അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അൻപത്താറ് സൈസിലുള്ള ഫുൾ കോട്ടൺ നൈറ്റിന്റെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. ഇന്നത്തെ ഫുൾ കോട്ടൺ മാക്സി എന്ന് പറഞ്ഞാല് തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്. പ്രിന്റ് പോകൂല, ഫുൾ കോട്ടൺ ആണ്. നൂറ് ശതമാനം കോട്ടൺ ആയ നല്ല ഇടാൻ സുഖമുള്ള നല്ല ഏറ്റവും മാക്സിയാണ്. കൈയൊക്കെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല വണ്ണമുള്ള മാക്സിയാണ്. പ്രത്യേകം പറയാനുള്ളത് പ്രിന്റ് തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്. അതുകൊണ്ട് പ്രിന്റ് ഇളകി പോകുകയൊന്നും ചെയ്യൂല കേട്ടോ. അൻപത്താറ് ലെങ്ത് ആണ്. കയ്യും വണ്ണൊക്കെ നമ്മൾ നോക്കിയിട്ട് പറഞ്ഞുതരാം. നല്ല ചെറിയൊരു പ്രിന്റ് കേട്ടോ. കാണാൻ ഭംഗിയുള്ള ഒരു ഐറ്റം കളറാണ്. നാപ്പത്തെട്ട് ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. കൈയിന്റെ ലെങ്ത് പതിനാറ് ഇഞ്ച് കയ്യിറക്കുണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. നാപ്പത്തെട്ട് ചെസ്റ്റ് വണ്ണുണ്ട്, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്, പതിനാറ് ഇഞ്ച് കയ്യിറക്കട്ടോ. നല്ല പ്രിന്റാണ്, ചെറിയ പ്രിന്റാണ്. ഏത് പ്രായക്കാർക്കും പറ്റുന്ന ഐറ്റം കേട്ടോ. കൂടെ അത് മാത്രമല്ല, നമ്മളെ ഈ ചൂടുകാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കോട്ടൺ മാക്സിയാണ്. അതാണ് നമുക്ക് പ്രത്യേകം എടുത്തു പറയാനുള്ളത്. അടുത്ത പ്രിന്റ് ഇതാ. പ്രിന്റ് കളറിൽ ചെറിയ പ്രിന്റ് ഒന്ന് തന്നെയാണ്, കളറിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് എടുക്കുക. അതിലുള്ള ലാസ്റ്റത്തെ കളർ ഇതാട്ടോ. അൻപത്താറ് ഇഞ്ച് ലെങ്ത് നല്ലോണം ഉണ്ട് കേട്ടോ. അൻപത്താറ് ഇഞ്ച് ലെങ്ത് നല്ലോണം ഉണ്ട്. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വേണം കേട്ടോ. സിബുള്ള മാക്സിയാണ്. അടുത്ത മാക്സി ഇതാട്ടോ. ഇന്ന് കാണിക്കണ മാക്സിയൊക്കെ തുണിമ തന്നെ ഉള്ള പ്രിന്റാട്ടോ. തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്. അടുത്തത് നല്ലൊരു ലൈന്. എന്നും ഒരേ മോഡലില് പോയാൽ പറ്റില്ലല്ലോ. ഇന്നൊരു വെറൈറ്റി മോഡല്, നല്ല ഭംഗിയുള്ള. ഓ ഇത് അൻപത് ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. ചെസ്റ്റ് വണ്ണ അൻപതൊക്കെ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ വേഗം വന്നോളി. പതിനാറ് പതിനാറ് ഇഞ്ച് കയ്യിറക്കുണ്ട് കേട്ടോ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്.
കോട്ടൺ മാക്സിലൊക്കെ ചെസ്റ്റ് വണ്ണം അൻപത് ഇഞ്ച്. നമ്മൾ സാധാ നോർമൽ നൈറ്റിയിൽ വരല് കുറവാട്ടോ. ഇതും അൻപത് ഇഞ്ചുണ്ട് തോന്നുന്നുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളിട്ടോ. അൻപത് ഇഞ്ച് കേട്ടോ, അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കിയിട്ട് എടുക്കാം. അടുത്ത കളർ ഇതാട്ടോ. പ്രിന്റ് പോവൂല, കളറും പോവൂല കേട്ടോ. നല്ല കോട്ടൺ മാക്സിയാണ്. അത്രയും ഭയങ്കര ചൂടാണ്. അപ്പൊ ഇപ്പത്തെ ഈ ടൈമിൽ നമുക്ക് ഫുള്ള് കോട്ടൺ അല്ലാത്തൊന്നും ഉപയോഗിക്കാൻ പറ്റൂല. ഇതൊക്കെ നല്ല കയ്യുണ്ട് കേട്ടോ. കൈയൊക്കെ നല്ല ഇറക്കം വരും, ഇവിടെ വരെ വരും. അത്രയും കൈയിറക്കമുണ്ട്. പതിനാറ് ഇഞ്ചൊക്കെ കൈയിറക്കം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഇറക്കമാണ്. ആവശ്യമുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാൻ, വേണ്ടാത്തവർക്ക് എടുത്തിട്ട് എടുത്ത് ഒഴിവാക്കട്ടോ. ഇതൊക്കെ നല്ല വണ്ണം വരുന്നുണ്ട് കേട്ടോ. അത്ര വണ്ണമുള്ള മാക്സി ഒന്നും ഇനി കിട്ടൂല. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം ആയിക്കോട്ടെ. അൻപത് ഇഞ്ച് ലെങ്ത് ആണ് ഈ പ്രിന്റ്, അല്ല അൻപത് ഇഞ്ച് വണ്ണാണ് ഈ പ്രിന്റിൽ വരുന്നത് കേട്ടോ. മറ്റേ നാൽപ്പത്തി എട്ട്. അടുത്ത ഇതാട്ടോ. ഇതൊക്കെ തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്. ഇന്ന് കാണിക്കുന്ന മൊത്തം അങ്ങനെയുള്ള പ്രിന്റാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. ഓ ഇതും ഉണ്ട് കേട്ടോ. അൻപത് ഇഞ്ച് വണ്ണം ഇതും ഉണ്ട്, ഈ മാക്സി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാതും നമുക്ക് അളന്ന് നോക്കാം. അൻപത്താറ് ഇഞ്ച് ലെങ്ത്, വണ്ണം നോക്കുക. ഇത് നാൽപ്പത്തെട്ടാട്ടോ, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം. ഇത് നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. ഇതിലൊരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ. ഇത് കാണിച്ച കളർ തന്നെ കാണിച്ച കളർ, ഇത് കാണിച്ച കളർ. അടുത്ത ഇതാട്ടോ, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം, പതിനാറ് ഇഞ്ച് കയ്യിറക്കം, അൻപത്താറ് ഇഞ്ച് ലെങ്ത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ, സോഫ്റ്റ് ആയ കോട്ടൺ ആണ്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. കൂടുതൽ കളക്ഷനൊന്നുമില്ല, ഉള്ള കളക്ഷൻ സൂപ്പറാണ് കേട്ടോ. അറുപത് ഇഞ്ചിന്റെ മാക്സിന്റെ വീഡിയോ അടുത്ത ആഴ്ചയിൽ ഉണ്ടാവും കേട്ടോ. സ്റ്റോക്ക് നമ്മൾ അടിക്കാൻ കൊടുത്തിട്ടുള്ളൂ, എത്തിയിട്ടില്ല.
ഇത് നമ്മൾ അജ്രക്ക് മാക്സി കേട്ടോ. ഇത് നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ്. പിന്നെ നമ്മളെ മാക്സിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ്. ആവശ്യമുള്ളവർക്ക് വേഗം എടുക്കാം. നിങ്ങൾ ഈ ഒരു മാക്സി എടുക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ മാക്സി വേണമെങ്കിൽ ഒരുമിച്ച് എടുക്കാം. എന്നാലേ നിങ്ങൾക്ക് ഈ ഷിപ്പിംഗ് ചാർജ് മുതലാവുള്ളൂ. അപ്പൊ ഈ മാക്സി ഒരു മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറുപത് രൂപ ഷിപ്പിംഗ് വരുള്ളൂ. ഒന്നെടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് വരും, അൻപത് രൂപ ഷിപ്പിംഗ് വരും. രണ്ടാണെങ്കിലും അറുപത് രൂപ വരും, മൂന്നാണെങ്കിലും അറുപത് വരിക. അപ്പൊ നിങ്ങൾക്ക് ഒന്ന് വേണമെങ്കിൽ നിങ്ങളെ ഇളച്ചിയാക്കോ അഞ്ചത്തിയാക്കോ ജ്യേഷ്ഠത്തിയാക്കോ അയൽവാസികൾക്കോ വേണമെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് ഒരു മൂന്ന് മാക്സി ഒരുമിച്ച് എടുത്താൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ലാഭമാണ്. ലാഭത്തിന് വേണ്ടി പറഞ്ഞുതരാം കേട്ടോ. പക്ഷെ ഒരു മാക്സി എടുത്താൽ ഇതും ഷിപ്പിംഗ് ചാർജും കൂടി നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തു വരില്ല. അപ്പൊ അതുകൊണ്ട് എടുക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് മാക്സി ഒക്കെ എടുത്തോളി. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണമെന്ന് ചോദിച്ച് നോക്കിയിട്ട് എടുക്കുക. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നാൽപ്പത്തി എട്ട് ഇഞ്ചാണ്. നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അതിൻ്റെ നമുക്ക് അജ്രക്കിൽ ഈ ഒരൊറ്റ പ്രിന്റേ കിട്ടിയിട്ടുള്ളൂ. അതിൽ സെറ്റ് വേറെയും ഉണ്ട്. ഈ ഒരു പ്രിന്റിലേ വന്നിട്ടുള്ളൂ. അങ്ങനെ ഭംഗിയുള്ള പ്രിന്റുകൾ നോക്കി മാത്രം എടുത്തതാണ്. ഇതും കയ്യിറക്കൊക്കെ ഉണ്ട് കേട്ടോ. പതിനഞ്ച് കയ്യിറക്കൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. നല്ല ഫുൾ കോട്ടൺ മാക്സി കേട്ടോ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.